ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിലെ ഇംഗ്ലീഷ് ഭാഷയിലെ പാസീവ് എന്ന് വിളിക്കുന്ന വാചകങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ പാസീവ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മലയാളത്തിൽ പറയുന്ന അവനെ കൊണ്ടുവന്നു, അവളെ കൊണ്ടുവന്നു, അവരെ കൊണ്ടുപോയി, അവനെ പഠിപ്പിച്ചു, ഞങ്ങളെ പഠിപ്പിച്ചു, ഇങ്ങനെ പറയുന്ന വാചകങ്ങളാണ് പാസീവ് വാചകങ്ങൾ. എല്ലാ ഭാഷകളിലും പാസീവ് വാചകങ്ങളും ഉണ്ട്. മലയാളത്തിന്റെ ഒരു പ്രത്യേകത, മലയാളത്തിലെ ചില വെർബ്സ്, ക്രിയകൾ രണ്ട് രീതിയിൽ ഒരേ അർത്ഥത്തിൽ പാസീവായിട്ട് പറയാൻ പറ്റും. ഉദാഹരണമായി, അവൻ ശിക്ഷിക്കപ്പെട്ടു, അത് തന്നെയാണ് അവനെ ശിക്ഷിച്ചു എന്ന് പറയുമ്പോഴും അർത്ഥമാക്കുന്നത്. എന്നാൽ ഇങ്ങനെ അവൻ ശിക്ഷിക്കപ്പെട്ടു, അവൻ പീഡിപ്പിക്കപ്പെട്ടു, അവൻ കൊല്ലപ്പെട്ടു, അവൻ വധിക്കപ്പെട്ടു, അവൻ ആക്രമിക്കപ്പെട്ടു, ഈ രീതിയിൽ പറയുന്ന വെർബ്സ് കുറവാണ്. കൂടുതലും നമ്മൾ അവനെ കണ്ടു, അവനെ സഹായിച്ചു, അവനെ പഠിപ്പിച്ചു, അവനെ കൊണ്ടുപോയി, ഈ രീതിയിലാണ് പാസീവ് വാചകങ്ങൾ മലയാളത്തിൽ പറയുന്നത്. അവൻ രക്ഷിക്കപ്പെട്ടു ആ രീതിയിലും പറയും, പക്ഷെ കൂടുതലും അവനെ രക്ഷിച്ചു ആ രീതിയിലാണ് പറയുക. ഇത് രണ്ടും പാസീവാണ്, ഇത് മനസ്സിലാക്കിയിരിക്കണം. മറ്റൊരു കാര്യം, എല്ലാ വെർബ്സിനും പാസീവ് ഇല്ല എന്നുള്ളതാണ്. ഉദാഹരണമായി അവൻ കണ്ടു, അവനെ കണ്ടു എന്ന് പറയാം. എന്നാൽ അവൻ നിന്നു, അവനെ നിന്നു എന്ന് പറയില്ല. എല്ലാ വെർബ്സിനും പാസീവ് ഇല്ല. ഇംഗ്ലീഷിലും അതുപോലെ തന്നെയാണ്, എല്ലാ വെർബ്സിനും പാസീവ് ഇല്ല. നമ്മൾ ഈ ക്ലാസ്സുകളിൽ കാണുന്നത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് എന്ന് വിളിക്കുന്നതിന്റെ പാസീവ് വാചകങ്ങളാണ്. ഈ ടെൻസിന്റെ പേരൊന്നും പഠിക്കണ്ട, നമ്മളിത് പഠിച്ചിട്ടുണ്ട്. ഈ ടെൻസ്, അതായത് ഞാൻ എഴുതി, അവൻ എഴുതി, അവർ പോയി, ഞങ്ങൾ വന്നു, ഇങ്ങനെ പറയുന്ന വാചകങ്ങൾ അവിടെ എപ്പോഴും പാസ്റ്റ് ഫോമാണ് ഉപയോഗിച്ചത്. ഇതിന്റെ പാസീവ് വാചകം ഉണ്ടാക്കുന്നത് പി പാസീവ് എന്ന് ഉദ്ദേശിച്ചാണ്. സബ്ജക്ട്, അതിന്റെ കൂടെ വാസ് അല്ലെങ്കിൽ വേർ. ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെർബായ ബി എന്ന വെർബിന്റെ പാസ്റ്റ് ഫോമിലുള്ള രൂപങ്ങളാണ് വാസ് സിംഗുലർ, വേർ പ്ലൂരൽ. ഇവ വിശദമായിട്ട് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വെർബിന്റെ ഈ ഫോം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉപയോഗിക്കും. എല്ലാ പാസീവിലും ഈ ഫോമാണ് ഉപയോഗിക്കുക. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ ആദ്യത്തെ വാചകം കണ്ടു, he was chosen, അവനെ തിരഞ്ഞെടുത്തു. അതിന്റെ ചോദ്യമാണ് ഇന്ന് കാണുന്നത്. ഇതിലെ വെർബ് വാസ് ചോസൺ എന്നുള്ളതാണ്. ഇംഗ്ലീഷിലെ ചോദ്യം ഉണ്ടാക്കുന്ന രീതി നമുക്കറിയാം. വെർബിന്റെ ആദ്യ ഭാഗം കൊണ്ടൊന്ന് മുന്നിലിട്ടാൽ ചോദ്യമായി. എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് കൂടി ഇടുക. Was he chosen. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. വാസ് he chosen അല്ല, was he chosen, was he sent, was he taught, ആ രീതിയിലാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. മറ്റൊരു കാര്യം, ഐ എന്നുള്ളത് ഇവിടെ സിംഗുലർ ആയിട്ടാണ് ഉപയോഗിക്കുക. സാധാരണ ഇംഗ്ലീഷിൽ ഐ പ്ലൂറലായിട്ടാണ് ഉപയോഗിക്കുക. എന്നാൽ ഇവിടെ I singular ആയിട്ടാണ് ഉപയോഗിക്കുക. വാസ് I chosen, എന്നെ തിരഞ്ഞെടുത്തോ അല്ലെങ്കിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. നമ്മൾ കൂടുതലും എന്നെ തിരഞ്ഞെടുത്തു, അത് പാസീവാ.
അതിന്റെ നേരത്തെ കണ്ടത് did I choose, did I choose നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. ഞാൻ തിരഞ്ഞെടുത്തോ. ഈ ടെൻസിനെ നേരത്തെ പഠിച്ചത് ഞാൻ തിരഞ്ഞെടുത്തോ, did I choose. Was I sent, എന്നെ അയച്ചോ. നേരത്തെ കണ്ടത് did I send, SEND, ഞാൻ അയച്ചോ. വാസ് I taught, എന്നെ പഠിപ്പിച്ചോ. നേരത്തെ കണ്ടിട്ടുള്ളത് did I teach, ഞാൻ പഠിപ്പിച്ചോ. വാസ് I helped, എന്നെ സഹായിച്ചോ. നേരത്തെ കണ്ടത് did I help, ഞാൻ സഹായിച്ചോ. ഇത് എന്നെ സഹായിച്ചോ. വാസ് I told, ഇത് ശ്രദ്ധിക്കണം, എന്നോട് പറഞ്ഞോ, എന്നോട് പറഞ്ഞോ. വാസ് I told. നേരത്തെ കണ്ടത് did I tell, ഞാൻ പറഞ്ഞോ. വാസ് I asked, എന്നോട് ചോദിച്ചോ അല്ലെങ്കിൽ എന്നോട് ആവശ്യപ്പെട്ടോ. നേരത്തെ കണ്ടത് did I ask, ഞാൻ ചോദിച്ചോ. ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഹി അതുപോലെ തന്നെയാണ്. വാസ് he chosen, അവനെ തെരഞ്ഞെടുത്തോ അല്ലെങ്കിൽ അവൻ തെരഞ്ഞെടുക്കപ്പെട്ടോ. നേരത്തെ കണ്ടത് did he choose, അവൻ തെരഞ്ഞെടുത്തോ. വാസ് he send, അവനെ അയച്ചോ. നേരത്തെ കണ്ടത് did he send, അവൻ അയച്ചോ. അവനൊരു ലെറ്റർ അയച്ചോ. Did he send a letter, did he send a letter. ആ രീതിയിൽ നമ്മൾ കണ്ടു. അവനെ അമേരിക്കയിലേക്ക് അയച്ചോ. Was he sent to America, was he sent to America. അത് ഇതാ പാസീവാ. ഈ വ്യത്യാസം അറിയണം. ഓക്കെ, ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. ഷീ അതേപോലെ തന്നെയാണ്, അവൾ സിംഗുലർ ആണ്. വാസ് she chosen, അവളെ തിരഞ്ഞെടുത്തു. നേരത്തെ കണ്ടത് did she choose, അവൾ തിരഞ്ഞെടുത്തു. ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. It, it എന്നുള്ളത് അത് അല്ലെങ്കിൽ ഇത്. ജീവനുള്ളതാണെങ്കിൽ അതിനെ ഇതിനെ എന്ന് പറയും. ജീവനില്ലാത്തതാണെങ്കിൽ അത് ഇതെന്ന് തന്നെയാണ് പറയുക. വാസ് it sold, ഇപ്പൊ നായയാണെങ്കിൽ വാസ് it sold, അതിനെ വിറ്റോ, അതിനെ വിറ്റോ. വീടിനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിലോ വാസ് it sold, അത് വിറ്റോ. ഓക്കെ, ഈ രീതിയിൽ വാസ് it brought, അതിനെ കൊണ്ടുവന്നോ. നായാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വാസ് it brought, അതിനെ കൊണ്ടുവന്നോ. പുസ്തകമാണെങ്കിലോ വാസ് it brought, അത് കൊണ്ടുവന്നോ. ആ രീതിയിലാണ് നമ്മൾ പറയേണ്ടത്. അത് പ്രാക്ടീസ് ചെയ്യുക. ഇനി വാചകം നോക്കാം. Was I told to clean the room? Was I told, എന്നോട് പറഞ്ഞോ. To clean the room, room clean ചെയ്യാൻ, റൂം ക്ലീൻ ചെയ്യാൻ എന്നോട് പറഞ്ഞോ. Was I told to clean the room? Room clean ചെയ്യാൻ അവനോട് പറഞ്ഞോ. എങ്ങനെ ചോദിക്കും? Was he told to clean the room? നന്നായി പഠിക്കുവാൻ അവനോട് പറഞ്ഞോ. Was he told to study well? ഈ രീതിയിലും വാചകങ്ങൾ ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ടത് പാസീവ് എന്താണെന്ന് മനസ്സിലാക്കുക. പലർക്കും കൺഫ്യൂഷൻ ഉള്ള കാര്യമാണ്. മറ്റൊന്ന്, ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. രണ്ടുപേരിരുന്ന് പ്രാക്ടീസ് ചെയ്യുക. തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ പറ്റും, ബോറടിക്കുകയില്ല. പ്രാക്ടീസിന്റെ രീതി ആദ്യം മലയാളം പറയണം, മറ്റേയാളതിന്റെ ഇംഗ്ലീഷ്. ആദ്യം മലയാളം പറയേണ്ടത്, അതിന്റെ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് പറഞ്ഞിട്ട് മലയാളം അല്ല, നമ്മളിവിടെ ഇംഗ്ലീഷ് പറഞ്ഞിട്ടാണ് മലയാളം പറയുന്നത്. പ്രാക്ടീസ് ചെയ്യുമ്പോഴും മലയാളം പറഞ്ഞിട്ടാണ് ഇംഗ്ലീഷ് പറയേണ്ടത്. ഓക്കെ, ഈ വെർബ്സിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ്, ഈ 4 ഫോംസ് അറിഞ്ഞിരിക്കണം.
പുതിയ വേർബ്സ് പഠിക്കുക, അതുപോലെ പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ അർത്ഥോച്ചാരണമൊക്കെ പഠിക്കുക. വളരെ പ്രധാനപ്പെട്ടതാണ്. സിമ്പിൾ ഇംഗ്ലീഷിലുള്ള കഥകളൊക്കെ നെറ്റിൽ കിട്ടും, അതൊക്കെ വായിച്ചു നോക്ക്. നമ്മൾ പഠിച്ചത് റിവൈസ് ചെയ്യാൻ പറ്റും, പുതിയ വാക്കുകളും പഠിക്കാൻ പറ്റും. വളരെ ഭംഗിയായിട്ട് നമുക്ക് ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് ഒൻപതാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇപ്പൊ 4 ഫോംസ് ആണ് വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട forms: base form, present form, past form, past participle form. കാരണം നമ്മൾ കണ്ടതുപോലെ ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് ഭാഷയിലെ എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഈ 4 ഫോം അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാനോ സംസാരിക്കാനോ എഴുതാനോ ഒന്നും കഴിയില്ല. ഇത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. നമ്മൾ 3 ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇരിക്കുന്നത്. ഉച്ചാരണവും അതിന്റെ സ്പെല്ലിങ്ങും അർത്ഥം വ്യത്യാസമുണ്ട്. മറ്റൊന്ന് പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. അർത്ഥം ഒന്ന് തന്നെയാണ്, പക്ഷേ ഒരെണ്ണം പ്ലൂറലാണ്, ഒന്ന് സിംഗുലർ. ആദ്യം എഴുതിയിട്ടുള്ളത് പ്ലൂറല്, രണ്ടാമത് എഴുതിയിട്ടുള്ളത് സിംഗുലർ ആണ്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് തുടങ്ങാം. Dig, dug, dug, stick, stuck, stuck, spin, spun, spun, sting, stung, stung, cling, clung, clung, fling, flung, flung, sling, slang, slung. ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണ്? ഇവയില് പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തൊന്നും അല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. വ്യത്യാസമുണ്ട്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ്. നമുക്ക് കാണാം.
Add, added, added. Admire, admired, admired. Apologize, apologized, apologized. Bathe, bathed, bathed. Care, cared, cared. Clear, cleared, cleared. Compare, compared, compared. Connect, connected, connected. Deliver, delivered, delivered. Drag, dragged, dragged. Fill, filled, filled. Hang, hanged, hanged. Heal, healed, healed. Injure, injured, injured. Judge, judged, judged. Murder, murdered, murdered. Like, liked, liked. Memorize, memorized, memorized. Look, looked, looked. Measure, measured, measured. Plan, planned, planned. Notice, noticed, noticed. ഓർക്കുക, ഈ വെർബുകൾ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഇങ്ങനെ ചില വാക്കുകൾ നോക്കുമ്പോൾ അതിന്റെ സിംഗുലറിലെ സ്പെല്ലിങ്ങിൽ വ്യത്യാസങ്ങൾ കാണാം. അതുപോലെ ചിലപ്പോ പാസ്റ്റ് ഫോമിലൊക്കെ ചില അക്ഷരങ്ങൾ ഡബിൾ ആകുന്നുണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വാക്കുകളുടെ ഉച്ചാരണം പഠിക്കണം, ഈ വാക്കുകളും പഠിക്കണം, അർത്ഥം പഠിക്കുക. ഓക്കെ.